ആദ്യ സഭാതലവനും സ്വർഗത്തിൻ്റെ താക്കോൽ സൂക്ഷിപ്പുകാരനുമായ വിശുദ്ധ പത്രോസിൻ്റെ അധികാരസ്മരണ പുരാതന കാലം മുതൽ തന്നെ റോമൻ സഭയിൽ നിലവിലുണ്ടായിരുന്നു. ഏറ്റവും വിഖ്യാതനായ അപ്പസ്തോലിക സഭാപിതാവിന് സാക്ഷ്യം വഹിച്ചതിനാൽ റോമൻ കത്തോലിക്ക സഭയ്ക്ക് യാഥാസ്ഥിതിക വിശ്വാസികൾക്കിടയിൽ ഒരു സവിശേഷമായ സ്ഥാനവും ഉണ്ടായിരുന്നു. സ്നേഹത്തിലൂന്നിയ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും സഭകളിൽ അദ്ദേഹം നടത്തിയ സേവനങ്ങളുമാണ് ഇതിന് പ്രധാന കാരണം. ക്രിസ്തു തൻ്റെ സഭയിൽ ഐക്യം സ്ഥാപിക്കുവാൻ ആഗ്രഹിച്ചിരുന്നതായി സുവിശേഷങ്ങളിൽ കാണുവാൻ സാധിക്കും. അതിനാൽ തന്നെ തൻ്റെ മുഴുവൻ അനുയായികളിൽ നിന്നുമായി 12 പേരെ ശിഷ്യന്മാരായി തിരഞ്ഞെടുത്തു. എന്നാൽ സഭയുടെ ഐക്യമെന്ന രഹസ്യത്തിൻ്റെ പൂർത്തീകരണത്തിനായി യേശു തൻ്റെ 12 ശിഷ്യന്മാരിൽ നിന്നും ഒരാളെ പ്രത്യേകമായി തിരഞ്ഞെടുത്തുവെന്ന് നമുക്ക് ബൈബിളിലൂടെ കാണുവാൻ സാധിക്കും. യേശു തൻ്റെ മുഴുവൻ അനുയായികളെയും വിളിച്ചുകൂട്ടി അവർക്ക് സുവിശേഷം പകർന്നു നൽകി. അതിനുശേഷം അവരിൽ നിന്നും 12 പേരെ തിരഞ്ഞെടുത്തു. ഇപ്രകാരമാണ് അപ്പസ്തോലന്മാർ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ 12 അപ്പസ്തോലന്മാരിൽ ഒന്നാമൻ പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ശിമയോനാണ്. തൻ്റെ ഭവനമാകുന്ന സഭയെ പണിയുന്നതിനുള്ള തയ്യാറെടുപ്പെന്ന നിലയിൽ യേശു പത്രോസിനെ തിരഞ്ഞെടുത്തെന്നും യേശു തന്നെ പത്രോസ് എന്ന നാമധേയം ശിമയോന് നൽകിയെന്നും അപ്പസ്തോലനായ വിശുദ്ധ മർക്കോസ് പറഞ്ഞിട്ടുണ്ട്. ആകയാൽ നിങ്ങൾ പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന് തുടക്കം മുതലേ യേശുക്രിസ്തു പറയുകയും ഇപ്പോഴും ധാരാളം പേരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവിടുത്തെ ഐക്യത്തിൻ്റെ രഹസ്യത്തിൽ തൻ്റെ അവസാന കരം കുരിശിലേക്ക് നീട്ടുമ്പോൾ യേശു ഒരുപാട് പേരോടായി പറയുന്നില്ല. പകരം താൻ കൊടുത്ത പേരിനാൽ തന്നെ യേശു പത്രോസിനെ ഇതിനായി വ്യക്തിപരമായി അടയാളപ്പെടുത്തുകയും നിയോഗിക്കുകയും ചെയ്തു. ആകയാൽ ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാകുന്നു, നീയാകുന്ന പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും, നരക കവാടങ്ങൾ ഇതിനെതിരെ പ്രബലപ്പെടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് യേശു ഉപസംഹരിക്കുന്നു. വിശ്വാസമാണ് തൻ്റെ സഭയുടെ അടിത്തറ എന്നറിയാവുന്ന യേശു തൻ്റെ ഈ ദൗത്യത്തിനു വേണ്ടി പത്രോസിനെ ഒരുക്കുന്നതിനായി ആരാധ്യമായ സഭയുടെ ആണിക്കല്ലായി തീരുവാൻ തക്ക വിധമുള്ള വിശ്വാസത്താൽ പത്രോസിനെ പ്രചോദിപ്പിക്കുന്നു. പത്രോസാകട്ടെ നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാകുന്നു എന്ന തൻ്റെ ശക്തമായ വിശ്വാസ പ്രഖ്യാപനം വഴി തിരുസഭയുടെ ആണിക്കല്ലാകുവാൻ തക്കവിധം യോഗ്യതയുള്ളവനായി തീരുകയും ചെയ്തു.